ഉംറ തീർത്ഥാടകരുടെ ബസ് അപകട ദുരന്തത്തിൽ മരിച്ച നാൽപ്പതിലേറെ പേരെ തിരിച്ചറിയാനായി ഹൈദരാബാദ് സ്വദേശികൾ മദീനയിലെത്തി. ഇവർ ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ കൈമാറിയിട്ടുണ്ട്. ഇരുപതോളം പേരാണ് ഇന്നെത്തിയത്. തെലങ്കാന സർക്കാരിന്റെ ചിലവിൽ തെലങ്കാന മന്ത്രിയും മുൻ ക്രിക്കറ്റ് താരവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീനൊപ്പമാണ് ബന്ധുക്കളെത്തിയത്. വാർത്തകളുടെ വിശദാംശങ്ങൾ തരും അഫ്താബ് റഹ്മാൻ. അഫ്താബ്, എന്തൊക്കെ നടപടികളാണ് ഇതിൽ തിരി ആളുകളെ തിരിച്ചറിയാനുള്ള നടപടികൾ എന്തൊക്കെയാണ് ആരംഭിച്ചിരിക്കുന്നത്? എത്ര പേരാണ് അങ്ങോട്ട് എത്തിയിരിക്കുന്നത്?
സമീപകാലത്ത് സൗദി അറേബ്യയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു ദുരന്തം കൂടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഏതാണ്ട് നാൽപ്പതിലേറെ പേർ, ഇവരുടെ മരണ സംഖ്യ എത്രയാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഉംറ ഏജൻസി അറിയിച്ചിരുന്ന പ്രകാരം ഈ ബസ്സിലുണ്ടായിരുന്നത്, അതായത് ഉംറക്കാരായ നാൽപ്പത്തി മൂന്ന് പേരും ഡ്രൈവറും അടക്കം നാൽപ്പത്തിനാല് പേരാണ്. പക്ഷേ ഇവരുടെ മൃതദേഹ കണക്ക് നോക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണ് സ്ഥിതി. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന പ്രകാരം നാൽപ്പത്തിരണ്ട് ഉംറ തീർത്ഥാടകർ ഈ ബസ്സിൽ നിന്നും പൊള്ളലേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു. അങ്ങനെ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാലാമത്തെ ആൾ ഈ ബസ്സിന്റെ സുഡാനി ആണ്, അദ്ദേഹവും മരണപ്പെട്ടിട്ടുണ്ട്. അതിന് പുറമെ രണ്ട് പേർ ഇവരുടെ ഈ ഹൈദരാബാദ് സ്വദേശികളെ സന്ദർശിക്കാനായി യു എ ഇയിൽ നിന്നെത്തുകയും ഈ ബസ്സിൽ അവരുടെ കൂടെ കയറുകയും സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരും ഇതിൽ പെട്ടോ എന്നുള്ളൊരു സംശയം.
യെസ്, ഇപ്പോൾ ഇരുപതോളം പേരാണ് മദീനയിൽ എത്തിയിരിക്കുന്നത്. മരിച്ചവരെ തിരിച്ചറിയാനാണ് ഇവരുടെ ബന്ധുക്കൾ മദീനയിലേക്ക് എത്തിയത്. അതിന്റെ നടപടികളാണ് നടക്കുന്നത്. അഫ്താബ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.